അന്ന് രണ്ടായിരത്തി പതിനേഴ് U C L first leg. P S G അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ച് ബാർസയെ അങ്ങ് തീർത്ത് കളഞ്ഞു. പക്ഷേ സെക്കൻഡ് ലെഗ് ഉണ്ടെങ്കിലും തിരിച്ചുവരവ് ബാർസക്ക് അസാധ്യമായിരുന്നു. കാരണം സ്കോർ ബോർഡ് നാല് പൂജ്യമായിരുന്നു. പക്ഷേ പ്രതീക്ഷകളൊക്കെ അണഞ്ഞ ക്യാമ്പ് നൗക്കാരുടെ മുമ്പിലേക്ക് അന്നൊരു ദൈവം പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ക്യാമ്പ് നൗവിലേക്ക് പാരീസ് വന്നത് തന്നെ ഓർമ്മയുള്ളൂ. സുവാരസിന്റെയും കുർസാവയുടെയും മെസ്സിയുടെയും ഗോളിൽ ബാർസ ആശ്വാസം കണ്ടെത്തി നിൽക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു കവാനിയുടെ ഗോൾ. വീണ്ടും രണ്ട് ഗോൾ ലീഡായി പാരീസ്. പക്ഷേ വിട്ടുകൊടുക്കാൻ ആ ഇരുപത്തഞ്ചുകാരൻ ഒരുക്കമായിരുന്നില്ല. ഒരു അവസരമായി വീണുകിട്ടിയ ഫ്രീ കിക്ക് അയാൾ ലക്ഷ്യത്തിലെത്തിച്ചു. പിന്നെ ഒരു സിമ്പിൾ പെനാൾട്ടിയിലൂടെ ആ കളിയെ സമനിലയിലാക്കി. പിന്നെ ഒരു മാന്ത്രിക അസിസ്റ്റിലൂടെ റോബർട്ടിന് കൊടുക്കുകയും അത് റോബർട്ട് ഗോളാക്കുകയും ചെയ്തു. അങ്ങനെ ബാർസ ലീഡ് ഉയർത്തുകയും ചെയ്തപ്പോൾ ഗാലറിയിൽ നിന്ന് വന്ന ഒറ്റ പേര്, Neymar da Silva Santos.